അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലയിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കായി ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
പി എം പോഷൻ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലയിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കായി ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. Muvattupuzha ഗവൺമെന്റ് ടൗൺ യു പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടി നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് ഒരാൾക്ക് കൊടുത്തു മതിയാക്കാൻ പറ്റുന്ന ഒരേ ഒരു സാധനമുള്ളൂ, അത് ഭക്ഷണമാണ്. അതാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ അധ്വാനത്തിലുപരി നിങ്ങളുടെ മനസ്സ്. നമുക്കറിയാം, രാവിലത്തെ ഇഡ്ഡലി നല്ല മനസ്സുള്ളൊരു അമ്മയ്ക്ക് വൈകുന്നേരം അത് ഉപ്മാവാക്കി കൺവേർട്ട് ചെയ്യാൻ, മാറ്റാൻ ഒരു പാടുമില്ല. ഇച്ചിരി കടുകും ഇച്ചിരി കരിവേപ്പിലയും രണ്ട് മുളകും ഇട്ട് വൈകുന്നേരം ആ കുട്ടിക്ക് തന്നെ രാവിലെ ഇഡ്ഡലിയായി കൊടുത്തു, വൈകിട്ടത് ഉപ്മാവായിട്ട് കൊടുക്കുന്ന ഉമ്മമാരുണ്ട്. ഞാനൊക്കെ എൻ്റെ ബാല്യകാലത്ത് അങ്ങനെ കഴിച്ചു വളർന്ന ആളല്ല. അപ്പോൾ നിങ്ങളുടെ സേവനത്തിന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ മുഖാമുഖം കണ്ട് സംസാരിക്കാൻ എനിക്ക് അവസരം തന്ന ഈ ഈ ഇതിൻ്റെ സംഘാടകരോട് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഹൃദയത്തിൽ തട്ടിയുള്ള നന്ദി പറയുക ഞാൻ.
പാചക തൊഴിലാളികൾക്കായി വീട്ടൂർ Ebenezer higher secondary school manager C K Shaji സംഭാവന ചെയ്ത ഏപ്രണും ക്യാപ്പും സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജീമോൾ ജോർജ് വിതരണം ചെയ്തു. muvattupuzha നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ സതീഷ്, പാചക തൊഴിലാളി പരിശീലകരായ അംബിക ബാലകൃഷ്ണൻ, ബിന്ദു രാജൻ എന്നിവർ ക്ലാസ് നയിച്ചു. muvattupuzha ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജീജ വിജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ H M forum secretary K M Muhammad, Muvattupuzha government town U P school head mistress Deena K G, Muvattupuzha ഉപജില്ലാ വിദ്യാഭ്യാസ office noon meal officer Basil K Ipe എന്നിവർ പ്രസംഗിച്ചു. muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലയിലെ നാൽപ്പത്തി ഒൻപത് സ്കൂളുകളിൽ നിന്നായി അൻപതോളം പാചക തൊഴിലാളികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.